അതിൽ ആ ടാസ്കില്ലേ, അത് ഫുൾ കണ്ടോ? അത്
എല്ലാവർക്കും നമസ്കാരം. Bigg Boss season 7 title winner ആരായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? എനിക്കിതുവരെ അങ്ങോട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തോ അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ഒരു ചാൻസിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ്, ഷാനവാസ്, അനുമോൾ ഇവർ മൂന്നുപേരുമാണ് ലിസ്റ്റിൽ നിൽക്കുന്നത്. ഇനി അക്ബറിനൊരു കപ്പ്, ആര്യനൊരു കപ്പ് എന്ന് പറഞ്ഞ് ബിഗ് ബോസിന്റെ നിലപാടിൽ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ കോൺസെപ്റ്റിലോട്ട് പോകുമ്പോൾ തിരിഞ്ഞു മറിഞ്ഞ് അടിച്ചാലേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഈ പറയുന്ന ആർക്കെങ്കിലും ആയിരിക്കുമെന്ന് തോന്നുന്നു. നോക്കാം. എന്തായാലും അങ്ങോട്ട് ഭയങ്കര ഒരു ഗെയിമിങ് അല്ലെങ്കിൽ ഭയങ്കര നിലപാടുകൾ വാരിയിടുന്ന ഒരു കാഴ്ചവയ്പൊന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ബിഗ് ബോസിന് എന്തോ അജണ്ട ഉള്ളതുപോലെ ഇവിടേക്ക് ഫീൽ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞതിന്റെ, അതായത് ഇന്നലത്തെ എന്റെ മെനഞ്ഞാന്നത്തെ ടാസ്കില് മറ്റേ കുരിശിൽ തറച്ചതുപോലെ നിർത്തിയിരുന്നല്ലോ, കൈയും കാലും പിടിച്ച് മറ്റേ തടിയിൽ തൂങ്ങി നിൽക്കുന്ന. അതിൽ സത്യം പറഞ്ഞ ജയിച്ചത് ഈ ആര്യനല്ല, സാബുമാനാണ് ജയിച്ചിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് മനസ്സിലാവണില്ലടേ. എന്താണ് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആര്യൻ കൈയും കാലും എല്ലാം എടുക്കുന്നുണ്ട്, അവനെ പറഞ്ഞു വിടുന്നില്ല. പകരം സാബുമോൻ മറ്റേ മൈക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്ത ഉടനെ അവനെ പറഞ്ഞു വിട്ടു. എന്നാൽ ആര്യൻ അതേപോലെ കൈ മാറ്റി മൈക്ക് എടുത്തപ്പോ ഒരു പ്രശ്നമില്ല. ബിഗ് ബോസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചതെന്ന് എനിക്കറിയില്ല. ലാലേട്ടൻ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് സംസാരിക്കുമെന്ന് എനിക്കറിയില്ല. ഇതെന്താണ് ഇവർ ചെയ്യുന്നതെന്ന്. ഫെയർ ഗെയിമേ അല്ല. സാബുമാനാണ് അവിടെ അടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. എന്നിട്ട് ആര്യനാണ് ജയിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് പോയിന്റ് കൊടുക്കുന്നു. എന്ത് അജണ്ടയാണെന്ന് ഒരു രീതിയിലും എനിക്ക് മനസ്സിലാവുന്നുമില്ല. എന്തായാലും അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം, അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലാവും
അല്ല, നമ്പർ 1 കളിക്കുക.
എടാ, ഒരു കാര്യം,
സഡൻലി നീ ബെസ്റ്റ് 3 ആക്കി. ഇനി 3 നീ ബെസ്റ്റ് 5 ആക്കിയല്ലോ.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം.
ആ, നിന്റെ കൈ പോയി.
ആ, നിന്റെ കൈ പോയി.
നിന്റെ കൈ ഫസ്റ്റ് പോയി.
അല്ലെ? രണ്ടുപേരുടെ കൈയും പോയി. എന്നിട്ട് ഇതിന് മുന്നേയൊക്കെ മൈക്ക് ഊരുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാല് പൊക്കുന്നു ആര്യൻ, അനങ്ങാതെ നിൽക്കണമെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ഒന്നും ആര്യൻ ഔട്ടാക്കിയിട്ടില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി എല്ലാ ടാസ്കിലും ആര്യനെ ജയിപ്പിക്കണമെന്ന് എന്തെങ്കിലും അജണ്ട ഉണ്ടോ? അറിയാൻ പാടില്ലടേ. എന്തൊക്കെ നല്ല ഊള നാറിയ കളികൾ കളിക്കുന്നുണ്ട്. അതിന്റെ എല്ലാ ലക്ഷണങ്ങളും നമുക്ക് ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ഞാനൊരു വോയിസ് ഒന്ന് കൊടുക്കാം.
അതിൽ ആ ടാസ്കില്ലേ, അത് ഫുൾ കണ്ടോ? അത് ടാസ്ക് ലൈവിനകത്ത് കാണിക്കുന്നേ ഉള്ളൂ, മറ്റേ എപ്പിസോഡിനകത്ത് കറക്റ്റായിട്ട് കാണിച്ചിട്ടില്ല. പക്ഷെ ആക്ച്വലി ആര്യനല്ല അതിനകത്ത് ജയിക്കുന്നത്. ഈ ടാസ്കിൽ ഇപ്പം ഞാൻ ഈ അയച്ചുതന്ന വീഡിയോ, ആ ടാസ്കിനകത്ത് ജയിക്കുന്നത് മറ്റേ പയ്യനാ, സാബു മോനാ, സാബു മാൻ. ആര്യനാ ആദ്യം കൈയെടുക്കുന്നത്. അനുമോള് മറ്റേ മൈക്ക് മഴ ഇനി കൊണ്ടുവന്നിടുമ്പോൾ ആദ്യമേ ആര്യൻ കൈയെടുക്കുന്നുണ്ട്. സാബുമാനാ ഇതിനകത്ത് ശരിക്കും ജയിച്ചത്, ആര്യനല്ല. ബിഗ് ബോസിന് ഭയങ്കര ഡിസ്ക്രിമിനേഷൻ ഉണ്ട്.
ഒട്ടും ഒരു രസം തോന്നില്ല കാണാൻ.
കേട്ടല്ലോ, ആളുകൾ പറയുന്നത് വരെ ഇങ്ങനെയാണ്. കാരണം ബിഗ് ബോസ് അവിടെ എന്തോ ഒരു തലതിരിഞ്ഞ പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ആര്യനല്ല, അവിടെ സാബുമാനാണ് ജയിച്ചത്. എന്നിട്ട് ആര്യനാണ് പോയിന്റും കൊടുത്തു വിട്ടത്. എന്തടിസ്ഥാനത്തിലാണ്, എന്ത് അജണ്ടയുടെ പേരിലാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ബിഗ് ബോസ് ഇതൊന്നും കാണുന്നില്ലേ? നമ്മൾ ലൈവിൽ നിന്ന് കാണുന്നത് പോലും ബിഗ് ബോസ് കാണുന്നില്ലേ? ആ ദൈവത്തിനറിയാം എന്താണ് കാണിക്കുന്നത്. അത് ആ ഒരു വഴിക്ക് പോകുന്നു. ഇനി ഇന്നലത്തെ എപ്പിസോഡിൽ പറയുകയാണെങ്കിൽ ആര്യൻ കലക്കി കേട്ടോ, മറ്റേ ഉണ്ട ഉരുട്ടിയിടണം, 3 ഹോളിൽ കൊണ്ട് ഉണ്ട ഉരുട്ടിയിടൂലേ ബോൾ, ആ സാധനം ആരും കലക്കില്ലെന്നൊന്നും പറയുന്നില്ല. പെട്ടെന്ന് തന്നെ അവൻ ഇങ്ങനെ നൈസായിട്ട് തട്ടി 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 അത് നല്ല ബാലൻസ് ചെയ്ത് കളിച്ചു. അതുപോലെ നൂറയും ഉള്ളതിൽ പെട്ടെന്ന് ചെയ്ത്, പിന്നെ മറ്റേ ഇവൻ സെക്കൻഡ് ഹാർഡിൽ അടിച്ച അക്ബർ അവനും പെട്ടെന്ന് ചെയ്ത്, അങ്ങനെ ആ ഒരു സെറ്റപ്പ് കൊള്ളായിരുന്നു. എടാ നല്ലത് കണ്ടോ നല്ലതെന്ന് പറയും. അതിന് മുന്നേ കഴിഞ്ഞ ദിവസത്തിലെ ടാസ്കിൽ സാബുമാനാണ് ജയിച്ചത്. എന്നിട്ട് എന്തിനു പിടിച്ച് ആര്യന് ഫസ്റ്റ് കൊടുത്തു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എടാ നല്ലത് കളിച്ച് നല്ലതുപോലെ കൊടു, അല്ലാണ്ട് ചുമ്മാ ഊള പരിപാടി കാണിക്കല്ലേ. പക്ഷെ ബോൾ ഉരുട്ടുന്നതിൽ ഏറ്റവും ടോപ്പിൽ സമയം എടുത്തത് അനുമോളാണെന്ന് 6.25 മിനിറ്റ് എങ്ങാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും സമയം എടുത്തിട്ടാണ് അവൾ ഇട്ടിട്ട്. ഓരോരുത്തരുടെ കഴിവ് പോലെ. പക്ഷെ കഴിവുള്ളവർ കഴിവേർത്തനം കാണിക്കുന്നത് പോലെയാണ് കഴിവുള്ളവർക്ക് പോയിന്റ് കിട്ടിയിട്ട് ബിഗ് ബോസ് അവിടെ കഴിവേർത്തനം കാണിച്ചിട്ടുള്ളത്. ബിഗ് ബോസ് പോയിന്റ് കൊടുക്കാതെ മറ്റവന് പിടിച്ച് പോയിന്റ് കൊടുത്ത് അവനെ പിടിച്ച് ഒന്നാം സ്ഥാനമാക്കിയത് അത് ഊള പരിപാടിയായിരുന്നു. ഉള്ള കാര്യം പറയാമല്ലോ, അതൊക്കെ എന്ത് പരിപാടിയാണ്? ഇനിയിപ്പോ ഇന്നത്തെ ദിവസം എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ദൈവത്തിന് അറിയാം. ഇത് മിക്കവാറും ടിക്കറ്റ് ഫിനാലയിൽ ഇവനായിരിക്കും ഈ പോയിന്റെല്ലാം അടിച്ചുകൊണ്ട് പോകുന്ന ആര്. എന്നാലും ഞാൻ പറയുന്നു, ഫെയറായിട്ട് കളിക്കുന്നവർക്ക് പോയിന്റ് കൊടുക്കാൻ ബിഗ് ബോസ് ഒന്ന് ശ്രമിക്കുക. ഇതെന്തുവാടെ ഊള പരിപാടികൾ കണ്ടോണ്ടിരിക്കണം. നമ്മളെന്താ പൊട്ടന്മാർ? ഞാൻ പൊട്ടനാ. എന്തായാലും ഇനി അടുത്ത് നമ്മുടെ മെയിൻ റിവ്യൂവർ എന്നറിയപ്പെടുന്ന, കേരളം കണ്ട ഞെട്ടിക്കുന്ന റിവ്യൂവർ എന്നറിയപ്പെടുന്ന, ബിഗ് ബോസിലെ ഏറ്റവും മികച്ച റിവ്യൂവർ എന്നറിയപ്പെടുന്ന രേവതി ബിഗ് ബോസ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ഇവർക്ക് അനുമോളടുത്ത് നല്ല ചൊറിച്ചിലുണ്ട് കേട്ടാ, എന്തോ നല്ല ചൊറിച്ചിലുണ്ട്. ഇങ്ങനെ കയറി ഇരുന്നങ്ങ് ചൊറിയുക. ചൊറിയുന്നതൊക്കെ കൊള്ളാടാ, പക്ഷെ ഒരു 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 യോഗ്യത വേണം. പ്രത്യേകിച്ച് അന്ന് രാജ് ടോക്സിനെതിരെ ഇവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ രാജ് ടോക്കും ഞാനും ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് അവർ ഉത്തരം തന്നിട്ടില്ല. അന്ന് ഇവർ പറഞ്ഞിട്ടുള്ള അൾട്രലി ഫ്ലോപ്പായിട്ടുള്ള കള്ളക്കഥയാണ് മെനഞ്ഞ അനുമോൾക്കെതിരെ സംസാരിച്ചത് അല്ലെ? ആ ഒരു ടാസ്കിന്റെ ഇടയിലുള്ളത് ഇല്ലാത്ത കഥ അവർ വേറെ രീതിയിൽ മറിച്ച് വളച്ചൊടിച്ചാണ് അവർ സംസാരിച്ചത്. എന്നാൽ അതന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് അതിനുള്ള ഉത്തരം അവർ തന്നില്ല. പകരം രാജണ്ണ എന്തരണ്ണ നമ്മളെ വീഡിയോ കൊടുക്കണില്ലേ ഇങ്ങനെയൊക്കെയുള്ളൊരു ആക്കിയുള്ള സംസാരം മാത്രമേ അവർ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ രാജേട്ടനായാലും ഞാനായാലും ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് അവർ ഉത്തരം തന്നിട്ടില്ല, ഇതുവരെ തന്നിട്ടില്ല. എന്നിട്ട് ഇന്നും ഇപ്പോഴും അനുമോള വന്നിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം, അല്ലാണ്ട് അവർ തേങ്ങയും ചെയ്യുന്നുമില്ല. എന്തോ നടേ കുറച്ച് ഉളുപ്പ് വേണം കേട്ടോ രേവതി. ഇതെന്തുവാ ഇങ്ങനെ അവർ പറയുന്ന കേട്ടപ്പോ എനിക്കെന്തോ അങ്ങനെ പോലെ തോന്നി. ഇവർ അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംസാരം. ഇതിന് രണ്ട് ലക്ഷ്യം കാണാം. ഒന്നുകിൽ അനുമോളെ ടാർഗറ്റ് ചെയ്ത് അനുമോളെ നെഗറ്റീവ് പറയുമ്പോൾ കിട്ടുന്ന റീച്ച് ആവാം, മറിച്ച് അനുമോളെ താഴ്ത്തി കെട്ടിക്കൊണ്ട് അവരാരുടെയും PR എടുത്തതാവാം. പിന്നെ PR എടുത്തിട്ടുണ്ടോ ഇല്ലെന്നൊന്നും എനിക്ക് അറിയത്തില്ല, അങ്ങനെ ആവാം. 2-3 പോസിബിലിറ്റീസ് ഇവിടെ ഉണ്ട്. ഇനി അനുമോളെ താഴ്ത്തി കെട്ടുമ്പോൾ അനുമോളെ എടുത്തിട്ട് അലക്കുമ്പോൾ കിട്ടുന്ന റീച്ചാണോ, എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് പിടികിട്ടുന്നില്ല. എന്തായാലും നമുക്ക് അവർ പറയുന്നത് കേട്ടോക്കാം.
ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, നമ്മൾ കുറച്ച് ബാക്കിലായിരുന്ന ആര്യനുണ്ടല്ലോ, ഇതേന്ന് പറഞ്ഞ് നൂറയുടെ തൊട്ട് പുറകിലെത്തിയിട്ടുണ്ട്. നൂറയ്ക്കാകെ ടെൻഷൻ ആയിട്ടുണ്ട്. നൂറെക്കാട്ടി ടെൻഷനായ വേറൊരാളുണ്ട് അവിടെ. അതെ, സ്വന്തം പോയിന്റിനെ കാട്ടി ബാക്കിയുള്ളവരുടെ പോയിന്റ് വർദ്ധിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആരായിരിക്കും? നിങ്ങൾ പറയൂ, ഗസ് ചെയ്യൂ. നമ്മുടെ അനു തന്റെ പോയിന്റ് ഒക്കെ പോയി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് പതുക്കെ പതുക്കെ. അതായത് ഈ ടാസ്ക്
അശ്ശി കോമഡി എന്നാണ് രേവതി വിചാരിക്കുന്നത്. എന്റെ പൊന്നു രേവതി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ടോപ്പ് വരാനല്ലേ എല്ലാവരും നോക്കത്തുള്ളൂ. അല്ലാണ്ട് ഓ അവൻ കൊണ്ടുപോട്ട് അവൻ കൊണ്ടുപോട്ട് നമുക്ക് വേണ്ട നമുക്ക് വേണ്ട ഇങ്ങനെ ആരെങ്കിലും ചിന്തിക്കും? നിങ്ങൾ മണ്ടത്തരാണ് വിളിച്ച് പറയുന്നത്. നിങ്ങൾ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണ്, നിങ്ങൾ ഓ അവരൊക്കെ ജയിക്കട്ടെ ഞാൻ ലാസ്റ്റ് നിൽക്കാം എന്ന് പറഞ്ഞ് നിൽക്കുവോ? എടാ, നമ്മളെല്ലാവരും ഒന്നാം സ്ഥാനത്ത് വരാനല്ലേ നോക്കത്തുള്ളൂ. അവിടെ പോയിന്റ് പോയി നോക്കിയെന്ന് വെച്ച് എന്താണ് അവിടെ എന്താണ് അസൂയ എന്ന് പറയുന്ന സാധനം നിങ്ങളെടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യണം? ഇങ്ങനൊരു കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ കുശുമ്പോ അസൂയ നിറഞ്ഞ ഒരു സ്ത്രീയാണ് അനുമോളെന്ന് പറഞ്ഞ് നിങ്ങൾ വരുത്തി തീർക്കാനല്ലേ ശ്രമിക്കുന്നത്. അയ്യേ, നാണം വേണ്ടേ സ്ത്രീയെ നിങ്ങൾക്ക്? നിങ്ങളെന്താ ഇങ്ങനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഗെയിം, അതിൽ അനുമോള് വന്ന് പോയിന്റ് നോക്കിയാൽ അത് തെറ്റായ ഉടനെ? അങ്ങനെയാണ് ബാക്കിയുള്ളവർ രാത്രി ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടല്ലോ, അക്ബറും നെവിനും ആര്യനും ഒക്കെ വന്ന് പോയിന്റ് നോക്കുന്നു. അവരെല്ലാം അസൂയ കൊണ്ടാണോ നോക്കിയത്? നിങ്ങൾ വീട്ടിൽ തന്നെ വിളിച്ച് വിളമ്പാതെ, എനിക്കതേ പറയാനുള്ളൂ. വളരെ വളരെ പുച്ഛമാണ് എനിക്ക് നിങ്ങളടുത്ത് തോന്നുന്നത്. ഇത്രയും അസൂയയും കുശുമ്പും നിറഞ്ഞൊരു സ്ത്രീയായി മാറുകയാണ് നിങ്ങൾ. നിങ്ങൾ തന്നെ നിങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിരുന്നു. അല്ലാണ്ട് എന്നാ പറയാനാ, എന്നടാ പണി വെച്ചിരിക്ക്, ചുമ്മാ നിങ്ങളങ്ങ് വിളമ്പുക. അയ്യോ, വളരെയധികം കഷ്ടം തോന്നുന്നു. അനുമോള് പോയിന്റ് വന്ന് നോക്കി, അസൂയ മൂത്താണ് പോയിന്റ് നോക്കിയെന്ന്, എന്നെക്കാൾ അവിടെ ഉള്ളവർക്ക് പോയിന്റ് ഉണ്ടെന്ന്. എന്ത് വെവളിത്തനോടാ വിളിച്ചു പറഞ്ഞത്? എല്ലാവരും ജയിക്കാൻ വേണ്ടിയല്ലേ കളിക്കുന്നേ, പിന്നെ എന്തിന് ബാക്കിയുള്ളവർക്ക് വെറുതെ നിന്നാ പോരെ? നിങ്ങളെന്ത്, ഞാൻ ബാക്കി കൂടി കൊടുക്കാം, കേട്ടപ്പോ കലി വന്നെനിക്ക്.
പോയിന്റ് പോയി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് പതുക്കെ പതുക്കെ. അതായത് ഈ ടാസ്കിൽ പുള്ളിക്കാരി ഒന്ന് താഴോട്ട് പോയി, അതിന്റെ വിഷമമാണ് കാണിക്കുന്നത്. മനസ്സിലായില്ലേ? മറ്റേ ലോട്ട് എടുത്തതിൽ പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് വിഷമമുണ്ട് പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി ജയിക്കുന്നേക്കാട്ടിയും മറ്റവര് ജയിച്ചല്ലോ എന്നുള്ളൊരു വിഷമമാണ്. അപ്പൊ ഇതിനകത്ത് ആര്യൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ഇത് ആര്യനുള്ള ടാസ്ക് എന്ന് പറഞ്ഞുകൊണ്ട് വരും കുറെ പേര്. ആര്യൻ ജയിച്ച ടാസ്കുകളൊക്കെ ആര്യന് വേണ്ടി ബിഗ് ബോസ് ഉണ്ടാക്കിയ ടാസ്ക്കാണ്. ബാക്കിയുള്ള ടാസ്കുകളൊന്നും ആര്യന് വേണ്ടി ഉണ്ടാക്കിയതല്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇപ്പൊ പ്രത്യേകം. ഇപ്പൊ അടുത്ത ടാസ്കും ആര്യൻ ജയിക്കുകയാണെങ്കിൽ ഇത് ആര്യന് വേണ്ടി ഉണ്ടാക്കി, ഇത് ആര്യന് വേണ്ടി തന്നെ ഉണ്ടാക്കിയത്. മനസ്സിലായില്ലേ? ഇനി അടുത്ത ടാസ്ക് മിക്കവാറും അനു ജയിക്കുകയാണെങ്കിൽ മിണ്ടൂല, കുഴപ്പമൊന്നുമില്ല, ടാസ്ക് കുഴപ്പമില്ല, കണ്ട അയ്യേ തോറ്റ് തോറ്റ്. ഇങ്ങനെയാണ് ചില ആൾക്കാര്, ചില ആൾക്കാരല്ല കേട്ടോ, സത്യം പറഞ്ഞ ആൾക്കാരല്ല, ചില PR-കൾ പടച്ചു വിടുന്നത്.
നാണമുണ്ടോ നിങ്ങൾക്ക്? ചോദിക്കുന്നില്ല എങ്കിലും ചോദിക്കുക, വിഷമം കൊണ്ട് ചോദിക്കുക. ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? അനുമോളെ സപ്പോർട്ട് ചെയ്ത ഉടനെ പിടിച്ച് PR ആക്കുക. അങ്ങനെയാണ് ഞാൻ PR ആണല്ലോ, ഞാൻ അനുമോളുടെ PR ആണ്, ഷാനവാസിന്റെ PR ആണ്. പല സമയങ്ങൾ ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്തിരുന്നു, അന്ന് അവരുടെ PR ആയിരുന്നു. എന്തുവാ ഇത് കഷ്ടം.
കണ്ടപ്പം പുച്ഛം തോന്നി. എന്തുവാ ഇത്? എടാ, നമ്മളൊരാളുടെ തെറ്റും ശരിയും കണ്ട് പറയുന്നത് ഓക്കെയാണ്, ഫൈൻ. പക്ഷെ ഒരാൾ വന്ന് ഒരാളുടെ പോയിന്റ്, ആ നമ്മുടെ പോയിന്റ്, ഞാനിപ്പോൾ മൂന്നാം സ്ഥാനത്ത്, നാലാം സ്ഥാനത്ത്, അഞ്ചാം സ്ഥാനത്തിലൊക്കെയാണ് നിൽക്കുന്നത്, ഓ എനിക്ക് നീ എപ്പോൾ ടോപ്പ് വരാൻ പറ്റും, ഇങ്ങനെ ചിന്തിക്കുന്ന തെറ്റാണ്. അവിടെ എന്താണ് അസൂയ എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ അവിടെ എന്ത് കുശുമ്പെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. ടോപ്പിൽ വരാൻ ഞാൻ ശ്രമിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്ന തെറ്റാണോ? ഇവിടെ അനുമോൾ ആഗ്രഹിച്ച തെറ്റാണോ? എന്തുവാടേ ഇത്? നിങ്ങൾ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യണം. നിങ്ങൾ ആരുടെ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടാണ് ഈ അനുമോളെ ഇട്ട് ഡീഗ്രേഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളെ പോലുള്ളവർ വളഞ്ഞിട്ട് അടിക്കുന്നത് കൊണ്ടാണ് നമ്മളെ പോലുള്ളവർ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വരുന്നത്. അല്ലാണ്ട് ഗെയിം കണ്ടിട്ടോ ഭയങ്കര ഇത് കണ്ടിട്ടൊന്നുമല്ല. എന്നാലും അവളെ കൊണ്ട് കഴിയുന്ന പോലെ അവൾ ഗെയിം കളിക്കുന്നുണ്ട്. അത് തോക്കുകയോ ജയിക്കുകയോ what ever it is, അവളെ കൊണ്ട് കഴിയുന്ന അവൾ കളിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ പോലുള്ളവർ വന്നിട്ട് ഇങ്ങനെ ഇല്ലാത്ത കഥ വളച്ചൊടിച്ച് കുത്തിത്തിരിപ്പും കുഴിത്തുരുമ്പും ഉണ്ടാക്കി പറയുമ്പോൾ അത് not fair ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെയധികം മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത് രേവതി. ഇത് ഒട്ടും ഫെയർ അല്ല. നിങ്ങൾ ഇത്ര ഉളുപ്പില്ലാതെ ആകരുത്. നിങ്ങൾക്ക് എന്തിന്റെ ചൊരുക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുമില്ല. എന്തായാലും കൊള്ളാം, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കുറെ ഉണ്ടാക്കും. ഇനി വേറെ ലൈവിൽ നടന്നിട്ടുള്ള സംഭവം സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള ഞാൻ ഒന്ന് കൊടുക്കാം.
ലൈവില് ആദിലയും ഷാനവാസും ഒക്കെ കൂടെ സംസാരിക്കുകയാണ്. അതായത് അനുമോളടുത്തുള്ള ഗ്രഡ്ജ് തീർക്കാൻ മാത്രം ഇവന്മാർക്കൊക്കെ അറിയാം, വേറെ ഒന്നിനും കൊള്ളില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്നലെയൊക്കെ അനുമോളോടുള്ള ദേഷ്യം കൊണ്ട് കെട്ടുകണക്കിന് പാത്രങ്ങളാണ് വെസലിലേക്ക് കൊണ്ടിട്ടത്. എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് വരെ പാത്രങ്ങൾ വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചുമ്മാ കൊണ്ടുവന്ന് അനുമോൾക്ക് ഇട്ട് കൊടുത്തോണ്ടേയിരുന്നു. അനുമോളടുത്തുള്ള ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ അങ്ങനെ ചെയ്തത്. എന്നാൽ അവരുടെ ഉത്തരവാദിത്വമൊന്നും മര്യാദയ്ക്ക് ചെയ്തിട്ടുമില്ല എന്നാണ് ഇവിടെ ഇന്ന് ഷാനവാസും ആദിലയൊക്കെ കൂടെ സംസാരിച്ചത്. നെവിനും ആര്യനും നമ്മുടെ അക്ബറും ആണല്ലോ ക്യാപ്റ്റൻ. അപ്പൊ ഇവർ ടീം സെലക്ട് ചെയ്ത സമയത്ത് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത രണ്ടുപേരെയാണ് അവർ വെസൽ ടീമിലേക്ക് ഇട്ടത്. അതായത് ഷാനവാസിനെയും അനുമോളെയും. എന്നിട്ട് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവർ മൂന്നുപേരെ അങ്ങോട്ട് കിച്ചൺ ടീമിലുമായി. അപ്പൊ ആ ടീമിൽ വേറൊരാളില്ല, പുറത്തുനിന്ന് ഒരാളില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇവർക്ക് എന്ത് തോന്നിവാസവും കാണിക്കാം. അപ്പൊ ഇവർ മൂന്നുപേരും കൂടെ എന്നിട്ട് അനുമോൾക്കും ഷാനവാസിനും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കെട്ടുകണക്കിന് പാത്രങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. അതിൽ തന്നെ അനുമോളുടെ വാഷിംഗ് ഡ്യൂട്ടിയുള്ള ടൈമിൽ ഇവർ കൂടുതൽ പാത്രങ്ങൾ കൊടുത്തിട്ട് പണി കൊടുത്തുകൊണ്ട് വരുന്നു. എന്നാലോ ഇവരുടെ പണി അവരെടുത്തോ? അതുമില്ല. വീട്ടിലുള്ളവർക്ക് ഫുഡൊന്നും ഉണ്ടാക്കി കൊടുത്തുമില്ല. എന്നിട്ട് അനുമോളടുത്തുള്ള ഗ്രഡ്ജ് വെച്ചിട്ട് അനുമോൾക്ക് ഇഷ്ടം പോലെ പാത്രങ്ങൾ കൊണ്ട് ഇട്ട് കൊടുക്കുകയും ചെയ്തു എന്നാണ് ഷാനവാസും ആദിലയും കൂടെ സംസാരിച്ചത്.
അതങ്ങനെ തന്നെ പുറത്തുള്ളവരും അകത്തുള്ളവരും ടാർഗറ്റ് ചെയ്യുന്ന അനുമോൾ. എനിക്കത് എന്തെന്ന് പിടിയും കിട്ടുന്നില്ല ഇതുവരെ, എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് അറിയില്ല. രേവതി ഉൾപ്പെടെ ഇങ്ങനെ ഒരു ടാർഗറ്റിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആര്യന്റെ അക്ബറിന്റെ ഒക്കെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. ആ ഓക്കെ. അപ്പൊ ചേച്ചി രേവതി ചേച്ചി ഒന്ന് നേരെ റിവ്യൂ ചെയ്യാൻ നോക്ക്. നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനത്തെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറാണ്ട് നിങ്ങൾ ജെന്യൂനായിട്ട് റിവ്യൂ ചെയ്യാൻ നോക്ക്. എനിക്ക് അത്രേ നിങ്ങളടുത്ത് പറയാനുള്ളൂ. ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ കിടന്ന് കുറയ്ക്കരുത്. അത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഇത്രയും നിങ്ങളടുത്ത് പറയാനുള്ളൂ. വളരെ സ്നേഹത്തോട് പറയുകയാണ്, ഇങ്ങനെ ആവരുത്. ഒരാൾ അവരുടെ പോയിന്റ് പോയി നോക്കിയിട്ട് എനിക്ക് ടോപ്പിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നത് ഇത്ര വലിയ തെറ്റാണ്. നിങ്ങൾ ഇത്രയും വിട്ടിത്തനം വിളിച്ച് വിളമ്പല്ല കേട്ടാ. ഇന്നലെ രാത്രി അക്ബറും ആര്യനും ഒക്കെ വന്ന് നോക്കിയല്ലോ, നവീനും ഒക്കെ വന്നിട്ട്. അതെന്താ ഞാനൊരിക്കലും അതിലൊരു തെറ്റ് കാണുന്നില്ല. നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ഉളുപ്പില്ലാതെ ഇങ്ങനെ വന്നിരുന്ന് ഒരുമാതിരി മറ്റേ അയൽക്കൂട്ടങ്ങളെ പോലെ വന്നിരുന്ന് കുത്തിത്തിരിപ്പും ഉഴുത്തുരുമ്പും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിനേക്കാളും ഭേദമാണ് കുത്തിത്തിരിപ്പ് ബിന്നി നിങ്ങളെക്കാളും. നിങ്ങളൊക്കെ ബിഗ് ബോസിന്റെ അകത്ത് പോയി കഴിഞ്ഞാൽ സത്യം എക്സ്പോസ് ആയി തൊലഞ്ഞ് നാറാണത്താവും. നമ്മളെ പോലെയുള്ളവന്മാർ വലിച്ചേറി ഒട്ടിക്കും, ആ രീതിയിലാവും നിങ്ങൾ സത്യം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഉളുപ്പില്ലാണ്ട് മനുഷ്യർ ഇങ്ങനെയുണ്ടാ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.